أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا أن يخافا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ വചനം. ഈ വചനത്തിൽ പരാമർശിക്കപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. തലാഖാണ്. അത്തലാഖു മറത്താൻ, വിവാഹമോചനം രണ്ട് വട്ടമാകുന്നു. ഫഇംസാക്കും ബിമഅറൂഫ്, അതിനുശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് അവരെ ന്യായമായ രീതിയിൽ നിലനിർത്താം. ഔ തസ്രീഹും ബി ഇഹ്സാൻ, അല്ലെങ്കിൽ ഭംഗിയായി പിരിച്ചയക്കണം. വലാ യഹില്ലു ലക്കും, നിങ്ങൾക്ക് അനുവദനീയമല്ല, അൻ തഅഖുദൂ മിമ്മാ ആതൈതുമൂഹുന്ന ഷൈഅൻ, നേരത്തെ നിങ്ങളവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ഒന്നും തന്നെ തിരിച്ചു വാങ്ങുന്നത്. ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, രണ്ടുപേരും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭയപ്പെട്ടാലൊഴികെ, അങ്ങനെ ഭയപ്പെട്ടാലൊഴികെ തിരിച്ചു വാങ്ങാൻ പാടില്ല. ഇനി അങ്ങനെ ഭയപ്പെട്ടാൽ ഫഇൻ ഖിഫ്തും അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, രണ്ടാൾക്കും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുവാൻ കഴിയില്ല എന്ന് ഭയമുണ്ടായാൽ ഫലാ ജുനാഹ അലൈഹിമാ ഫീ മഫ്തദത് ബിഹ്, അപ്പോൾ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് വല്ലതും പ്രായശ്ചിത്തമായി നൽകി വിവാഹമോചനം നേടുന്നതിൽ രണ്ടു പേർക്കും കുറ്റമില്ല. തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ നിയമപരിധികളാണ്. ഫലാ തഅ്തദൂഹ, അവയെ നിങ്ങൾ ലംഘിക്കരുത്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ ലംഘിക്കുന്നവർ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അക്രമികൾ.
ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. നമ്മളിതിൻ്റെ ആദ്യ ഭാഗങ്ങൾ വിശദീകരിച്ചു. ഇനി നമ്മൾ പറയാനുള്ളത് വലാ യഹില്ലു ലക്കും അൻ തഅഖുദൂ മിമ്മാ ആതൈതുമൂഹുന്ന ശൈഅ. വലാ യഹില്ലു ലക്കും, നിങ്ങൾക്ക് അനുവദനീയമല്ല, അൻ തഅഖുദൂ, നിങ്ങൾ തിരിച്ചു വാങ്ങുന്നത്, മിമ്മാ ആതൈതുമൂഹുന്ന, നിങ്ങളവർക്ക് നൽകിയതിൽ നിന്ന്, ഷൈഅൻ, ഒന്നും തന്നെ. ഇത് സ്വാഭാവികമായ ഒരു സംഗതിയാണ്. നല്ല നന്നായി ജീവിക്കുന്ന കാലത്ത് ഈ പുരുഷൻ തൻ്റെ ഇണക്ക് പലതും നൽകിയിട്ടുണ്ടാവും, പലതും നൽകിയിട്ടുണ്ടാവും. അതിൽ മെഹറുണ്ട്, അഥവാ വിവാഹ മൂല്യമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ തിരിച്ച് വാങ്ങാൻ പാട്ടോ? തിരിച്ച് വാങ്ങാൻ പാടില്ല, തിരിച്ച് വാങ്ങാൻ പാടില്ല. മാത്രമല്ല, ഒരിക്കൽ കൊടുത്ത് തിരിച്ചു വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് ഛർദ്ദിച്ച വസ്തു വീണ്ടും തിന്നുന്ന നായയുടെ സ്വഭാവമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ അത് വളരെ മോശമാണ് എന്നാണല്ലോ അർത്ഥം. പക്ഷേ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതാകുമ്പോൾ അപ്പോഴാണല്ലോ ഈ തലാഖ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തത് മടക്കി കിട്ടണമെന്ന് പുരുഷൻ ആഗ്രഹിക്കാറുണ്ട്. ചില പുരുഷന്മാരൊക്കെ അങ്ങനെ ആഗ്രഹിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തലാഖിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ കാര്യം പ്രത്യേകം പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഒരാൾ തൻ്റെ ഭാര്യയ്ക്ക് എത്ര തന്നെ കൊടുത്താലും ശരി, അത് വിവാഹമോചന സമയത്ത് തിരിച്ചു വാങ്ങുന്നത് എന്തല്ല, ശരിയല്ല. അങ്ങനെ തിരിച്ചു വാങ്ങുക എന്നത് വളരെ മോശമായ ഒരു സ്വഭാവമാകുന്നു എന്ന്. സത്യത്തിൽ ഈ ഐദ്ദ എന്ന് പറഞ്ഞ സമയം തന്നെ യഥാർത്ഥത്തിൽ ഈ ഐദ്ദ സമയത്താണല്ലോ ഇതിനെപ്പറ്റിയുള്ള ചിന്തയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ ഇദ്ദ ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇദ്ദ എന്ന് പറഞ്ഞുള്ള അവസരം തന്നെ. ഇദ്ദക്ക് രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്ന്, ബന്ധം പുനഃസ്ഥാപിക്കാൻ സഹായകമായ പ്രേരകമായ അവസരങ്ങളുണ്ടാവുക, അതാണ് ഒന്നാമത്തത്. അതുകൊണ്ടാണ് പിന്നെ ഇദ്ദ സമയത്ത് ഭാര്യയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ശക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഖുർആൻ തന്നെ സൂറത്ത് ത്വലാഖിലെ ത്വലാഖ് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഉണ്ടല്ലോ ഖുർആനിൽ, അതിൻ്റെ ഒന്നാമത്തെ വാചകം തന്നെ അതാണ്. യാ അയ്യുഹൻ നബിയു ഇദാ തല്ലഖ്തുമുൻ നിസാ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വചനം. അതിൽ പറയുന്നുണ്ട്, ലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂതിഹിന്ന, അവരെ വീടുകളിൽ നിന്ന് നിങ്ങൾ പുറത്താക്കാൻ പാടില്ല. വലാ യഖ്റുജുന, അവർ പോകാനും പാടില്ല. രണ്ടുമുണ്ട്, സ്ത്രീകളെ പുറത്താക്കാനും പാടില്ല, സ്ത്രീകൾ പോകാനും പാടില്ല. ആ അതാണ് ത്വലാഖ് എന്ന് പറഞ്ഞ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനം തന്നെ. അപ്പം അതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം, ഇദ്ദയുടെ ഒന്നാമത്തെ ഉദ്ദേശം ഇതാണ്, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നാവുക എന്നുള്ളത്. രണ്ടാമത്തേത് സ്ത്രീ ഗർഭിണിയാണോ അല്ലേ എന്ന് ഉറപ്പ് വരുത്തുക. മനസ്സിലായില്ലേ? അത് പ്രധാനമാണല്ലോ. ഗർഭിണിയാണെങ്കിൽ ആ കുട്ടിയുടെ പിതൃത്വം, അതുപോലെ അതുപോലെ സംരക്ഷണം, ഇതൊക്കെ ഈ പിന്നെ ഭർത്താവിന് സ്ഥിരപ്പെടുത്തുകയും വേണം. അപ്പോൾ ഈ ഒന്നാമത്തെ ലക്ഷ്യം നിറവേറാൻ ഈ ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ ഇദ്ദയുടെ കാലം ഭർത്താവിൻ്റെ ചെലവിൽ ഭർത്തൃഗൃഹത്തിൽ തന്നെ കഴിച്ചു കൂട്ടണം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കഴിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പുനർചിന്തക്കുള്ള സാധ്യതയുണ്ടാവും. ഇനി അതൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോകുകയാണെന്ന് വെക്കുക. എന്നാലോ, എന്നാൽ ഭാര്യയായിരുന്ന കാലത്ത് അവൾക്ക് കൊടുത്തിട്ടുള്ള ഒരു ധനവും തിരിച്ചു വാങ്ങാൻ പാടില്ല, ഒന്നും വാങ്ങാൻ പാടില്ല. അതാണ്. അത് വിവാഹ സമയത്തുള്ള മെഹർ, ഭാര്യയായിരുന്ന കാലത്ത് ഭർത്താവിൽ നിന്ന് ലഭിച്ച ജീവിത ചെലവുകൾ, സമ്മാനങ്ങൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ തിരിച്ച് ആവശ്യപ്പെടാൻ പാടില്ല. അങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തലാഖ് ചെയ്ത ശേഷം ആ സ്ത്രീയോട് കണക്ക് പറയാനിരിക്കുക എന്നത് എന്തല്ല, ഒരു മര്യാദയല്ല, മോശമായ ഒരു ഏർപ്പാടാണത്. അതൊരു മാന്യതയ്ക്ക് വിരുദ്ധമാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പാടില്ല. ഇനി അങ്ങനെ കൊടുത്ത എന്തെങ്കിലും തിരിച്ചു വാങ്ങാൻ വേണ്ടി അവളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. അത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നിസാ എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്, സ്ത്രീകൾ എന്ന് പറയുന്നൊരു അധ്യായം. അതിൽ പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ തഅദുലൂഹുന്ന ലിതദ്ഹബൂ ബിബഅദി മാ ആതൈതുമൂഹുന്ന. അത് ഭയങ്കരമായ വചനം. നിങ്ങൾ അവൾക്ക് കൊടുത്തതിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടി അവളെ ഞെരുക്കരുത്.
ഞെരുക്കുക, കണക്ക് പറഞ്ഞിട്ടിങ്ങനെ ഞെരുക്കുക, അത് പാടില്ല, അത് പാടില്ല. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ സാധിക്കുക? അതേ അധ്യായത്തിലെ ഇരുപതാമത്തെ വചനമുണ്ട്, വകൈഫ തഅഖുദൂനഹു വഖദ് അഫ്ളാ ബഅ്ദുക്കും ഇലാ ബഅ്ദിൻ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. നിങ്ങൾ പരസ്പരം പുണരുകയും ഒന്നാവുകയും ചെയ്ത് അതുപോലെ തന്നെ അവരിൽ അവർ നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ ഒരു കരാർ വാങ്ങുകയും ചെയ്തിരിക്കെ എങ്ങനെയാണ് നിങ്ങൾക്കവരോട് അവർ അവർക്ക് കൊടുത്തത് കൈവശപ്പെടുത്താൻ കഴിയുക? പാടില്ല, എത്ര കൊടുത്താലും പാടില്ല. അതും പറയുന്നുണ്ട് ഇരുപത്തി ഒന്നാമത്തെ വചനം, ഇരുപ ഇരുപതാമത്തെ വചനം യഥാർത്ഥത്തിൽ അതാണ്, ഒന്നും വാങ്ങാൻ പാടില്ല, അത് എത്ര കൊടുത്താലും. ഭയങ്കരമാണ് ഇരുപതാമത്തെ വചനം പറയുന്നത്, വആതൈതും ഇഹ്ദാഹുന്ന ഖിൻതാറൻ ഫലാ തഅഖുദു മിൻഹു ശൈആൻ. നിങ്ങൾ അവർക്ക് ഒരു കൂമ്പാരം തന്നെ കൊടുത്തിട്ടുണ്ടായാൽ പോലും അതിൽ നിന്ന് യാതൊന്നും നിങ്ങൾ തിരിച്ചു വാങ്ങരുത്. ഇതൊരു മര്യാദയാണ്. ആ മര്യാദയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ വിവാഹമുക്തയെ പിരിച്ചയക്കുമ്പോൾ അവളിൽ നിന്ന് ഇങ്ങോട്ട് വല്ലതും വാങ്ങുകയല്ല, അങ്ങോട്ട് കൊടുക്കുക വേണ്ടത്. അതിന് ഇൻഷാ അല്ലാഹ് ഈ ഈ അധ്യായത്തിൽ തന്നെ വരുന്നുണ്ട്, നമുക്ക് അവിടെ വിവരിക്കാം. ഇതിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അത് വരുന്നുണ്ട്. അങ്ങോട്ട് നീ കൊടുക്കാൻ വേണ്ട. അതാണ് ശരിക്ക് ഏത് തസ്രീഹും ബി ഇഹ്സാൻ എന്ന് പറഞ്ഞില്ലേ, ഭംഗിയായി തിരിച്ച് പിരിച്ചയക്കണമെന്ന് പറഞ്ഞത് അതാണ്. മനസ്സിലായി? ഇത് ഇനി മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇത് ഇവർക്ക് മാത്രമല്ല, ഭാര്യയ്ക്ക് മാത്രമല്ല, ഇനി ഭാര്യൻ്റെ കുടുംബങ്ങൾക്ക് വല്ലതും കൊടുത്ത് സമ്മാനമായിട്ട് കൊടുക്കുന്നു, അത് കൊടുത്ത് നോക്ക്, ഇതൊന്നും വാങ്ങാൻ പാടില്ല. ഇതൊക്കെ ഇപ്പം നാട്ടിലെ സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് ഇത്ര ഒരു ശക്തിയായി ഞാനിത് വീണ്ടും പറയുന്നത്. മനസ്സിലായില്ലേ? ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതൊന്നും നമ്മുടെ ഇസ്ലാമിൻ്റെ രീതിയല്ല. ഇസ്ലാമിൻ്റെ രീതി നമ്മൾ മനസ്സിലാക്കണം, മാന്യമാണ്. പെണ്ണിനെ മാന്യമായി പെണ്ണിനോട് പെരുമാറണം, സമീപിക്കണം. ഏ മാന്യതയില്ലാത്തൊരു പെരുമാറ്റം പിരിച്ചയക്കുമ്പോൾ പോലും പാടില്ല. അതല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിരിച്ചയക്കുമ്പം പോലും പാടില്ല. വീട്ടിൽ നിന്ന് പുറത്താക്കരുത് എന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അവളോട് പോകരുത് എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലിപ്പോൾ ഈ തലാഖിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആലോചിക്കണം എന്താ, ഒന്ന് അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. ചിലപ്പോൾ അവളെ വീട്ടിലേക്ക് അവളെ പറഞ്ഞയച്ചിട്ടുണ്ടാവും. ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് കുറേ കാലം കെട്ടിയിട്ടിട്ടാണ് പിന്നെ തലാഖിനെ പറ്റി ചിന്തിക്കലാണ്. ഒക്കെ ഭയങ്കര തെറ്റാണ്, ഭയങ്കര തെറ്റാണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീ തലാഖ് ചെയ്യപ്പെട്ടേക്കും എന്ന് തോന്നുമ്പോഴേക്ക് അവൾ സ്വന്തം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഉപ്പൻ്റെ വീട്ടിൽ പോയി, അല്ല അല്ലെങ്കിൽ അവളുടെ സ്വന്തം വീട്ടിൽ പോയി താമസിക്കുക. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഖുർആനിന് വിരുദ്ധമാണ്, പാടില്ല.
ഇനി ഇങ്ങനെ തിരിച്ചു വാങ്ങാൻ അർഹതയുള്ള ഒരവസരമുണ്ട്. അതാണ് തുടർന്ന് ഉള്ള ഭാഗത്ത് വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.